എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഏതോ നേതാവിന്റെ മോളാണ് ജഡ്ജ്.
മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
അത്
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
ഈ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാല് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്.
ആ പറങ്ങട്.
അപ്പൊ ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ വരട്ടെ.
എന്ത് എന്തിടപാടാ അത് ബിനു?
ആ ചോദിക്കേ.
എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്.
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല ഇല്ല ഇല്ല, ഞാൻ അന്ന് ഒരു സിംഗിൾ പേരൻ്റ് ആയിരുന്നു. അന്ന് ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും,
അതുകൊണ്ട്
അതെ
സാമ്പ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ.
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാ.
തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീട് ഒരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
കാറിലിരുന്ന് ഒരു ഹെൽപ്പ് ആ ആ ചോദിച്ചു ചോദിച്ചു
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
അതെ, അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഓർമ്മയുണ്ടോ?
ചോദിച്ചു അതിനെന്താണ് തെറ്റ്? ഞാൻ കാർ ഇല്ലില്ല, ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ,
അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു,
പാവം.
അയ്യോ ഇവ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്, ഞാൻ അവിടെ ചെന്നൈയിൽ മുമ്പ് എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ മുകേഷിനോട് അന്ന്.
ഒരു അമ്മയാണ്. ആ അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോ അന്ന് ഭയങ്കര അതിനും അതിലും വലിയ വേദനയായിപ്പോയി.
ആണോ? അയ്യടാ പാവം.
ഞാൻ ഇങ്ങനെ ചോദിച്ചു, ആ ഹലോ, ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്. ഒരു സിംഗിൾ പേരൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ തന്നെ പുള്ളി പറഞ്ഞു, സോറി കേട്ടോ ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോഴും മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പിന്നെ അതൊരു ഘട്ടം.
അതോടെ ഇത് ഞാൻ പിന്നെ രണ്ടായിരത്തി
പിന്നീട് മുകേഷിനോട് പണം എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ? അത് കൂടാതെ?
ആ ഉത്തരം പറ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്ന ടി വി കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടനെന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, മുകേഷ് കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു.
മഹാനടാ മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ.
അപ്പോൾ എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞടാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. ഏഹ് വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്കും വൃത്തികെട്ടവനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സെർവൻ്റ് വന്നു. സെർവൻ്റ് വന്നപ്പോൾ ഞാൻ സെർവൻറ്റിനോട് കിച്ചണിലോട്ട് പോയി.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ഇവൻ ഈ സമയം എൻ്റെ എൻ്റെ ഫോൺ എടുത്ത് ഇപ്പം ഞാൻ തുറന്നു പറയാ, എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ, അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു.
ആ കസിൻ അയച്ചു, അയച്ചു, ശരി.
ഞാൻ ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു.
Fresh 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 fresh.
അപ്പൊ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
അപ്പൊ എനിക്കിതിനെ കുറിച്ച് അറിയത്തേയില്ല.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനു മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഇപ്പൊ ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ ആ കസിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വൺ ലാക്ക് എഴുതിയിട്ടുണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാൻ ചോ ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഇത് എനിക്ക് അറിയില്ല.
അത് ഈ ഇത് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ടാവും അല്ലേ?
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഫോണിൽ ഞാനിത് കാണുന്നത്.
അപ്പൊ ഈ ഇരുപത്തയ്യായിരം രൂപ അല്ല ഒരു ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജ് ആയിട്ട് അയച്ചു.
ആ മെസ്സേജ് ആയിട്ട് എൻ്റെ ഫോ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ മുകേഷ് വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ കൈ
അല്ല, അത് പിന്നെ
ഞാൻ അത് കേക്കേ ആ ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്.
ആ, ഞാൻ വിശ്വസിച്ചു.
നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കാണാൻ ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ എൻ്റെ C I T S I T അടുത്തിട്ട് ഞാൻ ഒരു വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ വൺ ലാക്ക് എന്ന് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
അതെ അതെ,
അറിയാം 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 അറിയാം. പിന്നെ അവനറിയാം. ആ അവന് ഞാൻ എന്തോ അത്യാവശ്യം വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ നമ്പർ അവന് പൈസ ഒക്കെ അയച്ചിട്ടുണ്ട്, അവൻ എനിക്കും അയച്ചിട്ടുണ്ട്. അത് അതിനുവേണ്ടി അവൻ അവൻ്റെ അതുണ്ട്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
പക്ഷേ അത് ആ സമയത്ത് അദ്ദേഹം ആ അക്കൗണ്ട് നമ്പർ എടുക്കണം, ആ അക്കൗണ്ട് നമ്പർ ഈ നമ്മുടെ മുകേഷിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം.
അപ്പം അന്നാണ് ഞാൻ ഈ ഇത് കാണുന്നത് തന്നെ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിത് കാണുന്നത്.
രാമദാസ മോനെ, നീ പറഞ്ഞത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
കസിൻ ചെയ്തൊരു ചെയ്ത്താണ്, അതാണ് ശരിക്കും ഇപ്പൊ പാരയായതല്ലേ മിനു?
ആ പാരയല്ല, അത് അനുഗ്രഹമായി. ഞാൻ ഇത് കാണാതിരുന്നത് എനിക്കിപ്പോ അത് എനിക്കത് അനുഗ്രഹമായി മാറിയോ ചെയ്തേ.
അല്ല
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്നെ പറ്റിക്കുകയാണ് ഇത്. എന്നെ പ്രലോഭിച്ച് എന്നെ മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞും അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇന്ന സംസാരിപ്പിക്കാമെന്ന് പറഞ്ഞ് നമുക്ക് ഓഫീസറോടൊക്കെ സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രലോഭിച്ച് കൊണ്ടുപോയിട്ട് അവിടെ എൻ്റെ കൺസെന്റ് ഇല്ലാണ്ടൊരു
ശരി, അതിനകത്തൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയതേ, രണ്ടായിരത്തി ഒൻപതിൽ മിനുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, മിനുവിന് ഒരു ദുരനുഭവം സമ്മാനിച്ച ഒരാളോട് പിന്നീട് ഇരുപത്തയ്യായിരം രൂപ നാലു വർഷത്തിന് ശേഷം മിനു കടം ചോദിക്കുന്നു.
ആ
പിന്നീട് ഒരു ഒൻപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
നാട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങി.
ഒരിക്കലും ഇല്ല,
ന്യൂ ഇയറിൽ വാട്സപ്പ് ചാറ്റ് അയച്ചിരുന്നു മിനു.
സംസാരിച്ചിട്ടില്ല.
വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ മുകേഷുമായിട്ട്.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ നിങ്ങൾ ഒന്ന് മനസ്സിലാക്ക്, നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാല, ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എൻ്റെ അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല, ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങൾ അത് കണക്കാക്കണം.
അതെ, ഞങ്ങൾ ചോറ് തന്നെ.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ, ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഇന്റിമേറ്റ് ആയിട്ട് അങ്ങനെ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഒരു ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
ആ, എങ്ങനെ ഇരിക്കണം?
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
എനിക്ക് എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്. സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം.
ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്.
തരികിടയാണല്ലേ?
അതെന്റെ ഒരു സ്നേഹപ്രകടനം, that's all. അത് അതിനെ നിങ്ങൾ ലെസ്റ്റായിട്ട് കണക്കാക്കരുത് പ്ലീസ്.
അല്ല,
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
പക്ഷേ ഇതിനെ ഇവര് ഈ വാട്സപ്പിനാണ് ഇത് മുൻതൂക്കം കൊടുത്തത്. ശരിക്കും എന്താണ് നടന്നത് എന്നിവർ അന്വേഷിക്കാൻ തയ്യാറായില്ല. അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്ന എന്റെ മക്കളുടെ ഭാവി ഓർത്ത് ഞാൻ മിണ്ടാണ്ടിരുന്നത് സമാധാനപരമായി നീക്കമായിരുന്നു. എനിക്ക് ചേട്ടാ നിങ്ങൾ എന്താ എന്നെ ഉപദ്രവിച്ചതാണ്, പക്ഷെ പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് താ, മെമ്പർഷിപ്പ് എന്റെ കാര്യം എനിക്കുള്ളായിരുന്നു.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
പക്ഷെ ഇന്ന് എൻ്റെ കുട്ടികൾ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് എം ബി എ ഒക്കെ കഴിഞ്ഞു. അവരിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കേണ്ടതായ ഒരിത് വന്നു. പിള്ളേരുടെ കാര്യം ആ ഒരു ഉത്തരവാദിത്വം എൻ്റെ ജോലി കഴിഞ്ഞു. ഇനി സമൂഹത്തിന് വേണ്ടി, നമ്മുടെ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു.
ആണോ?
ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മുഖമൂടി എല്ലാം ഞാൻ എടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണല്ലോ ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ബീങ് എ സിംഗിൾ പേരന്റ്, ഞാനിപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് മുനീർ എന്ന വ്യക്തിയെ കല്യാണം കഴിച്ചത്. പക്ഷെ അതുവരെ ഞാൻ സിംഗിൾ പേരന്റ് ആയിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിച്ചാൽ എത്ര ക്രൂരനാണെന്ന് ഓർത്തു നോക്കി.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ഒന്ന് മനസ്സിലാക്കി അല്ലേ?
സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ചൊരു ചോദ്യം കൂടി മിനു.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്.
ഇപ്പോഴും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.